ക്രിക്കറ്റ് ടീമുകൾ ഭയങ്കര സപ്പോർട്ട്, നല്ലൊരു സുഹൃത്തു കൂടിയാണെന്ന് എനിക്കറിയാം. എന്താണ് പറയുന്നത്?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മാച്ചസിന് മുമ്പ് വിന്നേഴ്സിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാമെന്നൊരു, അല്ലേ, ഒരു സ്പോൺസർ വന്നിട്ട് അങ്ങനെ പറയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് മനസ്സിൽ വെച്ചിട്ടായിരുന്നു തോന്നുന്നു ഞങ്ങൾ നമ്മുടെ ടീമൊക്കെ കളിച്ചത്. ഉദ്ദേശശുദ്ധി പോരായിരുന്നു. അപ്പോൾ ഇത്തവണ for the love of sport നല്ല ഉദ്ദേശത്തോടു കൂടി ശരിക്കും ഫോക്സ് ഫൈറ്റേഴ്സ് ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Wishing you all the best and have a good evening. Thank you.
So yes, Ansiba, let's hear from you.
Thank you. വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം. CCFന്റെ ഈ സീസൺ 2-ൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സീസൺ 1-ന്റെ ഒരു ഭാഗമായിരുന്നു ഞാൻ. അന്ന് ഞാൻ വേറെ ഒരു ടീമിന്റെ കൂടെ ആയിരുന്നു, ചീറ്റ ചേസേഴ്സിന്റെ കൂടെ ആയിരുന്നു. ആൻഡ് now Fox fighters. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CCF അതിന്റെ പേര് തന്നെയാണ്. അതായത് സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രട്ടേണിറ്റിയാണ്. ഇത്രയും സൗഹൃദപരമായിട്ട് സാഹോദര്യപരമായിട്ട് ഇങ്ങനെ ഒരു ഫിലിം ഫ്രട്ടേണിറ്റിന്ന് ഇത്രയും പേര് പങ്കെടുക്കുന്ന ഒരു ക്രിക്കറ്റ് മാച്ച് വേറെ ഏത് സംസ്ഥാനത്തിൽ നടക്കും? ഓൺലി ഇൻ മോളിവുഡ്. മോളിവുഡിൽ മാത്രമേ നടക്കുള്ളൂ. ഇത്രയും സ്നേഹം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവർ എനിക്ക് തോന്നുന്നു അത്രയേ ഉണ്ടാവുള്ളൂ. ഒരു ബഞ്ച് ഓഫ് ഒരു ഗ്യാങ് ഉണ്ടാവുമായിരിക്കും മറ്റ് ലാംഗ്വേജിൽ പോയി കഴിഞ്ഞാലും. പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ എല്ലാവർക്കും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാവർക്കും സൗഹൃദമുണ്ട്. മറ്റൊരാളും കൂടെ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് മലയാളികൾ. സോ അങ്ങനെയുള്ള ഒരു വലിയ ഫ്രട്ടേണിറ്റിയുടെ ഭാഗമായിട്ട് ക്രിക്കറ്റിന്റെ ഒരു വലിയ ടീമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ക്രിക്കറ്റിനെ പറ്റി ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളൊന്നുമല്ല. ചെറുപ്പത്തിൽ മട്ടലൊക്കെ എടുത്ത് വെട്ടിയിട്ട് കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കാൻ പോയ ആളുകളുടെ കൂടെ പോയി കളിച്ച പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ ക്രിക്കറ്റ് കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ. സോ ഇവിടെ ഇപ്പൊ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ഒരുപാട് അറിയുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും അതിന്റെ ഒരു എന്തൂസിയാസം എല്ലാവരുടെ മുഖത്തും ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യം ഞാൻ പറയും. ഞങ്ങളുടെ ഈ ഒരു ടീമിന്റെ പേര് ഫോക്സ് ഫൈറ്റേഴ്സ് ആണല്ലോ. ബാക്കിയുള്ള ടീമിനൊക്കെ നല്ല ശക്തിയുള്ള ആളുകളുണ്ട്. ഇതെല്ലാം ആനിമൽസ് ആണ്. ശക്തിയുള്ള ആനിമൽസ് ഉണ്ട്, നന്നായിട്ട് ചാടുന്ന ആനിമല്, എത്തിപ്പിടിക്കാൻ പറ്റുന്നത് എല്ലാം ഉണ്ട്. പക്ഷെ എന്തുണ്ടായിട്ടും കാര്യമില്ല, കൗശലം,
കുറുക്കൻ രാജാവ്.
കുറുക്കന്റെ ബുദ്ധി ഞങ്ങളെ ടീമിനുണ്ട്. അപ്പൊ ആ കുറുക്കന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ കള്ളക്കളി കളിക്കൂല എന്ന് ഞാൻ കള്ളക്കളി കളിക്കൂല, കള്ളക്കളിയില്ല. പക്ഷെ കുറുക്കന്റെ കൗശലം ഉപയോഗിച്ച് ഞങ്ങളുടെ ടീം ജയിച്ചിരിക്കും. വാഷിങ്ടണിൽ മിയാമി ബീച്ചിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കും. ഇപ്രാവശ്യം നമുക്ക് എന്തായിരിക്കും ഗിഫ്റ്റ് കിട്ടുക? ഇപ്രാവശ്യം ജയിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കിട്ടുക?
അനൗൺസ് ചെയ്യാനുണ്ട്. കാനഡ എന്നാ ഞാൻ കേട്ടത്. ഓക്കെ.
അപ്പൊ ഇത്തവണ നമ്മൾ കാനഡയിൽ നമ്മൾ പോകുന്നതായിരിക്കും എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞങ്ങൾ ജയിച്ചിരിക്കും.
Oh, spirit, now confidence, നല്ലൊരു കൈ everybody.